കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനായി മാധ്യമങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ്. നടിയുടെ പീഡന പരാതിയിലെ ഏക പ്രതിയാണ് സിദ്ദിഖ്. ദേശാഭിമാനി ദിനപത്രത്തിലും മറ്റൊരു ഇംഗ്ലീഷ് പത്രത്തിലുമാണ് ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സിദ്ദിഖിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഉടനെ വിവരം അറിയിക്കണമെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. ഫോട്ടോയിൽ കാണുന്ന film artist Siddique museum police സ്റ്റേഷനിൽ നിലവിലുള്ള കേസിലെ പ്രതിയും ഒളിവിൽ പോയിട്ടുള്ള ആളുമാണ്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ താഴെ പറയുന്ന ഫോൺ നമ്പറിലോ വിലാസത്തിലോ അറിയിക്കണം. ഇതാണ് ലുക്കൌട്ട് നോട്ടീസിൽ പറയുന്നത്. Thiruvananthapuram city police commissioner, range DIG, narcotic cell assistant commissioner, museum police station എന്നീ നമ്പറുകളിലാണ് വിവരം അറിയിക്കേണ്ടത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിൻ്റെ പേരിലാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് ഇറങ്ങിയിട്ടുള്ളത്. ബലാത്സംഗ കേസിൽ കോടതി മുൻകൂർ ജാമ്യം തള്ളി 3 ദിവസം പിന്നിട്ട് കഴിഞ്ഞിട്ടും സിദ്ദിഖിനെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ഹൈക്കോടതിയുടെ നടപടിക്കെതിരെ നടൻ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അമ്മ സംഘടനയും WCCയും തമ്മിലുള്ള തർക്കത്തിൻ്റെ ഇരയായി മാറുകയായിരുന്നു താനെന്നാണ് സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നത്. പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്തിട്ടില്ലെന്നും പരാതിയുടെ വിശ്വാസ്യതയാണ് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിദ്ദിഖിനെതിരായ തെളിവുകൾ ലഭിച്ചതോടെയാണ് മുൻകൂർ ജാമ്യത്തിനായുള്ള അപേക്ഷ തള്ളിയതും തുടർന്ന് നടൻ സിദ്ദിഖ് ഒളിവിൽ പോയതും. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കി വാണ നടനായിരുന്നു ദിലീപ്. ജനപ്രിയ നായകനായിരുന്ന ദിലീപ് അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലുമടക്കം എല്ലാ മേഖലയിലും കൈവച്ചിരുന്നു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിൻ്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു തുടങ്ങി. താരത്തിൻ്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണിപ്പോൾ. സിനിമയിൽ ദിലീപ് നേരിട്ടതിന് സമാനമായ പ്രതിസന്ധിയാണ് ബലാത്സംഗ കേസിൽ പ്രതിയായതോടെ നടൻ സിദ്ദിഖും ഇപ്പോൾ നേരിടുന്നത്. വലുപ്പച്ചെറുപ്പമില്ലാതെ മലയാളത്തിലെ എല്ലാ തലമുറക്കൊപ്പവും ഇടം പിടിക്കുന്ന താരമായിരുന്നു സിദ്ദിഖ്. നായകനെന്നോ വില്ലനെന്നോ സ്വഭാവ നടനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വേഷങ്ങളും തേടിയെത്തിയിരുന്ന സിദ്ദിഖിൻ്റെ സിനിമാ ജീവിതം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിദ്ദിഖിനെ പല സിനിമകളിൽ നിന്നും ഒഴിവാക്കി തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ ഒറ്റയടിക്ക് 3 സിനിമകളിൽ നിന്നാണ് സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടത്. സിദ്ദിഖിന് നിർണായക റോളുള്ള ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമകളിലും ഇതേ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമ റിലീസ് ചെയ്താൽ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും ആ സിനിമ പരാജയപ്പെടുമെന്നും സൂചനയുണ്ട്. വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ ചിത്രമായ മ്ലേച്ഛനിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സിദ്ദിഖ് ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോൾ പകരം ആ റോളിലേക്ക് എത്തിയത് തിലകൻ്റെ മകൻ ഷമ്മി തിലകനാണ്. അതും കാലം കാത്തുവച്ച മറ്റൊരു കാവ്യനീതിയാണ്. അജു വർഗീസിനെ നായകനാക്കി സാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പടക്കുതിര. ഈ സിനിമയിൽ നിന്നും സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടു. സിദ്ദിഖിന് പകരക്കാരനായി അവിടെ എത്തിയത് രഞ്ജി പണിക്കരാണ്.
എമ്പുരാന് ശേഷം മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ GN Krishnakumar സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. സിദ്ദിഖ് പങ്കെടുത്ത ഷൂട്ടിംഗ് 3 ദിവസം തമിഴ്നാട് രാമനാഥപുരത്ത് നടന്നിരുന്നു. ആര്യ നായകനാകുന്ന പാൻ ഇന്ത്യൻ സിനിമയാണിത്. ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയത് നടൻ്റെ സിനിമ കരിയറിന് തന്നെ വലിയ തിരിച്ചടിയാണ്. ഇതോടൊപ്പം ദിലീപ് നായകനാകുന്ന 150-ാം ചിത്രത്തിലും മുഖ്യ റോളിൽ സിദ്ദിഖുണ്ടായിരുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമായി സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയും തള്ളിയതോടെ ഈ ദിലീപ് ചിത്രവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. നടിയെ ആക്രമിച്ച കേസിനൊപ്പം സിദ്ദിഖിൻ്റെ കേസും കൂടിയാകുമ്പോൾ ഈ ബിഗ് ബജറ്റ് ചിത്രം വലിയ പ്രതിസന്ധിയിൽ തന്നെയാണിപ്പോഴും.